നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പിന്നാലെ വാരണാസിയിലെ ഗ്യാൻവ്യാപിയും വലിയ ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. ഗ്യാൻവ്യാപി മസ്ജിദ് ഹിന്ദു ക്ഷേത്രമായിരുന്നു എന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തലാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. മറ്റൊരു കർസേവയ്ക്ക് തയ്യാറെടുക്കുകയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. വിശ്വ ഹിന്ദു പരിഷത്ത് ഇതാദ്യമായിട്ടാണ് ഗ്യാൻവ്യാപി മസ്ജിദിന്റെ കാര്യത്തിൽ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്, പ്രതികരണവുമായി രംഗത്ത് വരുന്നത്. അയോധ്യയ്ക്ക് സമാനമായ മറ്റൊരു കർസേവയ്ക്ക് രാജ്യം സാക്ഷ്യം വഹിക്കുമെന്നുള്ള നിരീക്ഷണമാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. ഗ്യാൻവ്യാപി മസ്ജിദ് നേരത്തെ ക്ഷേത്രമായിരുന്നുവെന്നും ആ ക്ഷേത്രത്തിന് മുകളിലാണ് മസ്ജിദ് പണിഞ്ഞതെന്നുമുള്ള റിപ്പോർട്ടുകളാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പുറത്തുവിടുന്നത്. ക്ഷേത്രത്തിൽ 32 ശിലാലിഖിതങ്ങൾ കണ്ടെത്തിയെന്നും ക്ഷേത്രത്തിന്റെ തൂണുകൾ പള്ളിക്കു വേണ്ടി രൂപമാറ്റം വരുത്തിയതാണെന്നുമുള്ള റിപ്പോർട്ടുകളാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയത്. ഇത് കേവലമായ വാഗ്വാദത്തിന് വേണ്ടിയുള്ള നിഗമനങ്ങളല്ല, മറിച്ച് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനം കണ്ടെത്തിയ കണ്ടെത്തലുകളാണ്, ശാസ്ത്രീയമായ പരിശോധനയിൽ തെളിഞ്ഞതാണ്. നമുക്കറിയാം, അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടേതായിരുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തലുകളെ അധികരിച്ചായിരുന്നു സുപ്രീം കോടതി പോലും അയോധ്യയിൽ വിധി പ്രസ്താവം നടത്തിയത്. ഇപ്പോൾ ഇതാ ഗ്യാൻവ്യാപി എന്ന വാരാണസിയിലുള്ള കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപമുള്ള ഒരു മസ്ജിദ്, അത് പൂർവ്വകാലത്തൊരു ക്ഷേത്രമായിരുന്നുവെന്നും ക്ഷേത്രത്തെ തകർത്തുകൊണ്ടാണ് അവിടെ മസ്ജിദ് പണിഞ്ഞതെന്നുമുള്ള വലിയ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നു രാജ്യത്തിലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. ആ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ മസ്ജിദ് സ്വയം ഒഴിഞ്ഞു പോകണമെന്ന ആവശ്യമാണ് ഇപ്പോൾ VHP ഉന്നയിച്ചിരിക്കുന്നത്. മസ്ജിദ് സ്വയം ഒഴിഞ്ഞ് അവിടെ ക്ഷേത്രം നിർമ്മിക്കാനുള്ള അവസരം ഉണ്ടാക്കിത്തരണം. ഒരു പ്രശ്നങ്ങൾക്കും രാജ്യത്തിന് ഒരു അവസരമുണ്ടാവരുത്. മതസൗഹാർദ്ദത്തെ തകർക്കരുത്. മതസൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് കൃത്യമായ ഒരു സാമുദായിക സന്തുലനം നിലനിർത്തിക്കൊണ്ട് ഒരു സമവായത്തിന് മുസ്ലിം സംഘടനകൾ തയ്യാറാകണമെന്ന് VHP ആവശ്യപ്പെടുകയാണ്. എന്നാൽ VHPയുടെ ആവശ്യത്തെ ചില പ്രാദേശിക മുസ്ലിം സംഘടനകൾ ഇതിനകം തള്ളിക്കളഞ്ഞിരിക്കുന്നു. എന്നാൽ അതിൽ എതിരഭിപ്രായമുള്ള മുസ്ലിം സംഘടനകളുമുണ്ട്. നിയമപരമായി നീതിന്യായ വ്യവസ്ഥയിലൂടെ മുന്നോട്ട് പോയാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ് എന്ന് ചില മുസ്ലിം സംഘടനകൾ പറയുന്നു. അയോധ്യയിൽ സംഭവിച്ചതാണ്. തിരിച്ചടി ഉണ്ടായി എന്ന് മാത്രമല്ല, പരിവാർ സംഘടനകൾക്ക് വലിയ സ്വാധീനമുണ്ടാക്കുന്നതിനുള്ള കാരണവുമുണ്ടായി. അയോധ്യയിൽ പതിറ്റാണ്ടുകൾ കേസ് പറഞ്ഞ ശേഷവും തോറ്റു. അയോധ്യയിലെ തോൽവി മുസ്ലിം സമുദായങ്ങൾക്ക് തിരിച്ചടിയായി എന്നതിനപ്പുറം VHP അടക്കമുള്ള RS അടക്കമുള്ള ഹിന്ദു പരിവാർ സംഘടനകൾക്ക് വലിയ മേൽക്കോയ്മ ഉണ്ടാക്കാൻ അത് അവസരമൊരുക്കി. ഇനി ഗ്യാൻവ്യാപിയിൽ അത്തരമൊരു അവസരം നൽകാൻ പാടില്ല. ഗ്യാൻവ്യാപിയിൽ ശാസ്ത്രീയമായ പരിശോധന നടത്തിയാൽ ഹൈന്ദവ ക്ഷേത്രമാണെന്ന് കണ്ടെത്തും, ഹൈന്ദവ ക്ഷേത്രമാണെന്ന് ഉറപ്പിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ എന്തിനാണ് പിടിവാശി? ഈ സാഹചര്യത്തിൽ ബുദ്ധിപരമായ നീക്കത്തിലൂടെ ഇപ്പോൾ ഗ്യാൻവ്യാപിക്ക് കൈവശമുള്ള വസ്തുവിന്റെ രണ്ടോ മൂന്നോ ഇരട്ടി വസ്തു വാങ്ങിക്കൊണ്ട് മറ്റൊരിടത്തേക്ക് മസ്ജിദ് പണിയുന്നതല്ലേ ഏറ്റവും ബുദ്ധിപരമായ നീക്കമെന്ന് ചിന്തിക്കുന്ന മുസ്ലിം സംഘടനകളും നിരവധിയുണ്ട്. ഇനി ഒരു തിരിച്ചടി കൂടി മുസ്ലിം സമുദായം ആഗ്രഹിക്കുന്നില്ല. അതിനപ്പുറം ഇനി ഇത്തരത്തിലുള്ള ഒരു വിധി പ്രസ്താവത്തിലൂടെ മറ്റൊരു മേൽക്കോയ്മ RSSനോ വിശ്വ ഹിന്ദു പരിഷത്തിനോ നൽകേണ്ടെന്ന് കൂടി അവർ ചിന്തിക്കുകയാണ്. ഇതാണ് ഒരു സമവായത്തിലേക്ക് എത്താൻ മുസ്ലിം സംഘടനകളെ പ്രേരിപ്പിക്കുന്നത്. മറുഭാഗത്ത് ആർക്കിയോളജിക് സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് ഭാഗികമായി പുറത്തു വന്നതിന് പിന്നാലെ ഒരു കർസേവയ്ക്ക് തയ്യാറെടുക്കുകയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. രാജ്യത്ത് നിരവധി ക്ഷേത്രങ്ങളെ പല കാലഘട്ടങ്ങളിൽ തകർത്തുകൊണ്ട് മുസ്ലിം മസ്ജിദുകൾ അവയ്ക്ക് മുകളിൽ പണിതിരിക്കുന്നു. ഗ്യാൻവ്യാപിയിലെ കാര്യവും അതുതന്നെയാണ്. ഗ്യാൻവ്യാപിയിൽ ഒരു ഹിന്ദു ക്ഷേത്രം നിലനിന്നിരുന്നു എന്നതിന്റെ തെളിവുകൾ പുറത്തു വന്നു. ആ ഹിന്ദു ക്ഷേത്രത്തിന്റെ മുകളിലാണ് മസ്ജിദ് പണിഞ്ഞിട്ടുള്ളത്. ആ മസ്ജിദിൽ ഇപ്പോഴുള്ള തൂണുകളിൽ പോലും ഹിന്ദു ദേവീ ദേവന്മാരുടെ ചിത്രങ്ങളുണ്ട്, അവയുടെ പതിപ്പുകളുണ്ട്. അവയെ പലതവണ തകർക്കാനും അവയെ പലതവണ ഇല്ലാതാക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവയുടെ അവശേഷിപ്പുകൾ ഇപ്പോഴും ഹൈന്ദവ ക്ഷേത്രത്തിന്റെ അവശേഷിപ്പുകൾ ഇപ്പോഴും അവിടെ ഗ്യാൻവ്യാപിയിലുണ്ട് എന്ന വളരെ ശ്രദ്ധേയമായ കണ്ടെത്തലാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തലിലുള്ളത്. എന്തായാലും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തൽ ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. അയോധ്യയ്ക്ക് പിന്നാലെ മറ്റൊരു തകർക്കപ്പെട്ട ക്ഷേത്രം കൂടി വീണ്ടെടുക്കാനുള്ള സാധ്യത തെളിയുകയാണ്. ഗ്യാൻവ്യാപിയിലേക്ക് മറ്റൊരു കർസേവയ്ക്ക് തയ്യാറെടുക്കുകയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. അതിന് പൂർണ്ണമായ പിന്തുണയുമായി പല സംഘടനകളുമുണ്ട്. നമുക്കറിയാം, RSS ഇത്തരം കാര്യങ്ങളിലൊന്നും തന്നെ നേരിട്ടിടപെടുന്ന സംഘടനയല്ല. RSSന് രാഷ്ട്രീയമോ ജാതി മതമോ ഇല്ല. RSS ഒരു സാമൂഹിക സംഘടനയാണ്. RSSൽ ഏത് മതവിഭാഗത്തിലുള്ള ആൾക്കും ഏത് ജാതിയിലുള്ള ആൾക്കും ഏത് വിശ്വാസികൾക്കും അവർക്ക് വിശ്വസിക്കാം, പ്രവർത്തിക്കാം. എന്നാൽ RSSന്റെ പരിവാർ സംഘടനയായ വിശ്വ ഹിന്ദു പരിഷത്തിന് കൃത്യമായ നിലപാടുണ്ട്. രാജ്യത്തെ ഹൈന്ദവ ക്ഷേത്രങ്ങളെ വീണ്ടെടുക്കുക, രാജ്യത്തെ ഹൈന്ദവരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുക, ഹിന്ദു വിശ്വാസികളുടെ നിലപാടുകളെ സംരക്ഷിക്കുക, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക. ഇതാണ് വിശ്വ ഹിന്ദു നിലപാട്. അത്തരത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കാം, അതിനൊരു തർക്കവുമില്ല. വിശ്വ ഹിന്ദു പരിഷത്ത് ആ നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. ആദ്യമായിട്ടാണ് ഗ്യാൻവ്യാപിയുടെ കാര്യത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുന്നത്. ഗ്യാൻവ്യാപിയിൽ ക്ഷേത്രം വീണ്ടെടുക്കാനുള്ള എല്ലാ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് വ്യക്തമാക്കുന്നു. മറ്റൊരു കർസേവയ്ക്കുള്ള സാഹചര്യം രാജ്യത്തൊരുങ്ങുകയാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അയോധ്യ രാമക്ഷേത്രം നൽകിയ പ്രചോദനം, ആ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഗ്യാൻവ്യാപിയിലേക്ക് കൂടി മറ്റൊരു കർസേവയ്ക്ക് ജനങ്ങൾ തയ്യാറെടുക്കുന്നത്. അയോധ്യ വീണ്ടെടുത്തതിന്റെ ആത്മവിശ്വാസം ഹൈന്ദവരിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്ത് നഷ്ടപ്പെട്ട ക്ഷേത്രങ്ങളെ തിരിച്ചെടുക്കാനുള്ള കൊടിയ ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഗ്യാൻവ്യാപി ക്ഷേത്രം. വാരാണസി കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപമുള്ള പൗരാണികമായ ക്ഷേത്ര സമുച്ചയം പുരാതന കാലത്ത് മുസ്ലിം ഭരണാധികാരികളാൽ തകർക്കപ്പെട്ട് പിന്നീട് മുസ്ലിം പള്ളിയായി മാറിയ, മസ്ജിദായി മാറിയ ആ ക്ഷേത്രത്തെ വീണ്ടെടുക്കാനുള്ള വലിയ പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. അതിനടിസ്ഥാനമായത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വലിയ കണ്ടെത്തലുകളാണ്, റിപ്പോർട്ടുകളാണ്. ഒരു കാലത്ത് ക്ഷേത്രമായിരുന്നതിനെ തച്ചു തകർത്തുകൊണ്ട് അതിന് മുകളിൽ മസ്ജിദ് പണിയുന്നു. നമുക്കറിയാം, ശരീഅത്ത് നിയമപ്രകാരം ഒരു തരത്തിലും വിഗ്രഹാരാധന പ്രോത്സാഹിപ്പിക്കുന്നില്ല. വിഗ്രഹാരാധന നടന്ന ഒരിടത്ത് വിഗ്രഹത്തിന്റെ മുകളിൽ ഒരു പള്ളി സ്ഥാപിച്ചിട്ട് അവിടെ എങ്ങനെയാണ് നിങ്ങൾക്ക് ശരീഅത്ത് നിയമപ്രകാരം നിങ്ങൾക്ക് പ്രാർത്ഥന നടത്താനാകുക? അവിടെ ചുമരുകളിൽ, ആ പള്ളിയുടെ ചുമരുകളിലൊക്കെ തന്നെ വിഗ്രഹങ്ങളുണ്ട്. ആ ചുമരുകളിലൊക്കെ തന്നെ വിഗ്രഹങ്ങളുടെ രൂപങ്ങളുണ്ട്. അത്തരമൊരിടത്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രാർത്ഥന നടത്താനാകുക? അതുകൊണ്ട് തന്നെ മുസ്ലിം പണ്ഡിതർ തന്നെ പറയുന്നു, ഗ്യാൻവ്യാപിയിൽ ശരീഅത്ത് നിയമപ്രകാരം പ്രാർത്ഥന നടത്താൻ പാടില്ല, ശരീഅത്ത് നിയമപ്രകാരം നിസ്കാരം നടത്താൻ പാടില്ല. കാരണം വിഗ്രഹാരാധനയ്ക്ക് എന്നും ഇസ്ലാം നിയമം എതിരാണ്. വിഗ്രഹാരാധന നടന്നിരുന്നിടത്ത്, വിഗ്രഹം ഇപ്പോഴും ഉള്ളൊരിടത്ത് അതിനു മുകളിൽ എങ്ങനെ മുസ്ലിം പള്ളി നിർമ്മിച്ച് അവിടെ നിസ്കാരം നടത്തും? അത് തന്നെ ഈ ശരീഅത്ത് നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്ന് മുസ്ലിം മതപണ്ഡിതർ തന്നെ പറയുന്നു. അപ്പോൾ ഈ ആർക്കിയോളജിക് സർവേ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തലും മുസ്ലിം മതപണ്ഡിതരുടെ വാക്കുകളും ചേർത്ത് വായിക്കുമ്പോൾ ഗ്യാൻവ്യാപിയിൽ ക്ഷേത്രം തന്നെയാണ് നിലനിന്നിരുന്നത്. ആ ക്ഷേത്രം വീണ്ടെടുക്കാനുള്ള വലിയ ഉത്തരവാദിത്തം എടുത്തിരിക്കുകയാണ് രാജ്യത്തെ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന പ്രസ്ഥാനം.